ബിജു രാധാകൃഷ്ണനെ പ്രതിയാക്കി, സരിതയെ മാപ്പുസാക്ഷിയാക്കി.
ഓ, ഓക്കെ ഓക്കെ.
മാപ്പുസാക്ഷിയാക്കിയിട്ട് ആ കേസ് അട്ടിമറിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. സത്യത്തിൽ കോൺഗ്രസിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ഉത്തരവാദിത്തമുണ്ട്, അജിത് കുമാറിനും ഉത്തരവാദിത്തമുണ്ട് മാപ്പുസാക്ഷിയാക്കിയത്. എടുത്തു പറയാവുന്ന ഒരു നേതാവ് ഉണ്ട് അപ്പോൾ കേരളത്തിൽ. ഭരണപക്ഷത്ത് പണമുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം, അല്ലാതെ വേറെ ഒന്നുമില്ല. ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. സാധാരണ അണികൾക്കെല്ലാം തന്നെ വി ഡി സതീശനോട് മുമ്പ് ഉണ്ടായിരുന്ന മാതിരിയല്ല ഇപ്പോൾ അദ്ദേഹത്തോട് ഭയങ്കരമായ താല്പര്യമാണ്. പിണറായി വിരുദ്ധ വോട്ട്, അതാണ് കേരളത്തിൽ ഇപ്പോൾ.
അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള സെൻസേഷണൽ ആയിട്ടുള്ള കേസുകളാണ് സൂര്യനെല്ലി കേസ്, സോളാറിലെ സരിതയുടെ കേസ്. ഇതിലൊക്കെ ക്രൈമിന്റെ നിലപാടെന്തായിരുന്നു?
അല്ല, സൂര്യനെല്ലി കേസിലെ PJ കുര്യനാണ് എന്നുള്ളത് നമ്മളന്ന് കൃത്യമായി കൊണ്ടുവന്നതാണ്. രണ്ടാമത്തത് സരിത കേസ് നമ്മളാണ് പുറത്തു കൊണ്ടത്. 2006 ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ രശ്മിയെ കൊല്ലുന്നു.
രശ്മി.
ആ കൊല്ലുന്നവർ രണ്ടുപേരും കൂടിയാണ്. അന്ന് ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇവരെ സംരക്ഷിക്കുകയാണ് ആര്? അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഓഹോ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സംരക്ഷിക്കുന്നതിന് കാരണം വേറെ ചില കാരണങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ADGP Ajith Kumar, അദ്ദേഹം ഈ പറയുന്ന ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നു ശരിക്കും 2009.
MR Ajith കുമാറോ?
അന്ന് അതിന് കാരണം ഈ അജിത് കുമാറിൻ്റെ അതേ രൂപസാദൃശ്യമാണ് ബിജു രാധാകൃഷ്ണൻ.
ഓ
ബിജു രാധാകൃഷ്ണൻ പലയിടത്തും പോയിട്ട് തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായിരുന്ന അജിത് കുമാറിൻ്റെ പേരിൽ ആൾമാറാട്ടം നടത്തിയിട്ട് കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് പല പിരിവൊക്കെ നടത്തുന്നു. ഇത് അജിത് കുമാറിൻ്റെ സംഭവം എത്തുന്നു.
ഓഹോ.
അപ്പോൾ അയാൾക്ക് ഇയാളുടെ ഫോട്ടോ കൈവശമില്ല, ഞങ്ങളാണ് കൊടുക്കുന്നത്.
ഉം, ഉം,
അങ്ങനെ ഇവർ രണ്ടുപേരും അറസ്റ്റ് ചെയ്യുന്നു.
ഉം,
അപ്പോഴാണ് അജിത് കുമാറും നമ്മുടെ സരിതയായിട്ട് ഭയങ്കര ബന്ധമുണ്ടാവുന്നത്.
ഉം, ഉം,
അജിത് കുമാറിൻ്റെ പേരിൽ മാത്രം കേസ് ഇതാക്കുന്നു.
ഉം,
അതിനുശേഷം ഈ രശ്മി കൊലപാതകം വന്ന ശേഷം 2013 എൻ്റെ ഓർമ്മ, 2012 13 ആ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് 2013 ബിജു ഈ പ്രശ്നത്തിൽ അന്ന് ബിജു രാധാകൃഷ്ണനും സരിതയും പ്രതിയായിരുന്നു രശ്മി കൊലപാതകത്തിൽ.
ഉം. ഉവ്വ, ഉവ്വ, ഉവ്വ.
ഞങ്ങളൊക്കെ മൊഴിയെടുക്കുന്നു, ഇവരെ പ്രതികളാണെന്നുള്ള രൂപത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഇവരെ മാപ്പുസാക്ഷിയാക്കി.
ഓ ഹോ ഹോ.
അങ്ങനെ
ബിജു രാധാകൃഷ്ണൻ സരിതയും.
അല്ല, ബിജു രാധാകൃഷ്ണനെ പ്രതിയാക്കി, സരിതയെ മാപ്പുസാക്ഷിയാക്കി.
ഉം. ഓ, ഓക്കെ ഓക്കെ.
മാപ്പുസാക്ഷിയാക്കിയിട്ട് ആ കേസ് അട്ടിമറിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. ബിജു രാധാകൃഷ്ണൻ ജയിലിലായിരുന്നു, സരിതയും ജയിലിലായിരുന്നെങ്കിൽ ഇങ്ങനെ കഥകളൊക്കെ വരുമായിരുന്നു.
ഉം, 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 ഉം,
സരിത ഇപ്പം ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു കെട്ടിച്ചമച്ച അവർ ക്ലിഫ് ഹൗസിൽ വെച്ച് അവരെ അങ്ങനെ രതിവൈകൃതത്തിനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു?
ഉം, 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 ഉം.
ഇല്ല. സത്യത്തിൽ കോൺഗ്രസിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ഉത്തരവാദിത്തമുണ്ട്, അജിത് കുമാറിനും ഉത്തരവാദിത്തമുണ്ട് മാപ്പുസാക്ഷിയാക്കിയത്.
അല്ല, ഇതിനകത്ത് പൊതുവായിട്ട് ഈ സരിതയെക്കുറിച്ച് എല്ലാവരും പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ സരിത എനിക്ക് രോഗബാധിതയ്ക്കാന്ന് തോന്നുന്നു. ഈ രാഷ്ട്രീയ നേതൃത്വം യൂട്ടിലൈസ് ചെയ്ത വഴിതിരിച്ചുവിട്ട ഒരു സംരംഭകയാണ് അല്ലെങ്കിൽ ഒരു ഇരയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്.
2006 ഞങ്ങൾ പബ്ലിഷ് ചെയ്ത ക്രൈമിൽ ഇവർ നടത്തിയ തട്ടിപ്പുകൾ, ഇവർ രണ്ടുപേരും കൂടെ നടത്തിയ തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഒരു പ്രത്യേക ലക്കമായിട്ട് പ്രസിദ്ധീകരിച്ചത്. അതിൽ രശ്മിയുടെ കൊലപാതകവും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
സരിത എന്താണെന്ന് കൃത്യമായിട്ട് അതിനകത്തുണ്ട്. ബിജു രാധാകൃഷ്ണൻ അവർ വേറൊരു തട്ടിപ്പ് നടത്തിയതിൻ്റെ ഫുൾ ഇതുണ്ട്.
ഉം
ഞങ്ങളിത് പബ്ലിഷ് ചെയ്ത ശേഷം അവർ ഇവിടെ നിന്ന് സ്ഥലം വിട്ടു.
ഉം
സൂര്യ TV-യിൽ അവർ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ ക്രൈമാണ് ഞങ്ങളെ നശിപ്പിച്ചത്, ഞങ്ങൾ അതുകൊണ്ടാണ് തമിഴ്നാട്ടിലേക്ക് പോയി എന്നാണ്.
ഉം ഉം.
പിന്നെ വേറെ തട്ടിപ്പായിട്ട് വരുന്നു, ലക്ഷ്മി നായർ എന്നുള്ള പേരിൽ വരുന്നു.
ലക്ഷ്മി നായർ എന്നുള്ള പേരിൽ.
എന്നിട്ട് എന്ത് ചെയ്യുന്നു? കംപ്ലീറ്റ് നേതാക്കന്മാരെയൊക്കെ കയ്യിലെടുക്കുന്നു. ഒരു സെക്ഷലി പലരുമായിട്ടുള്ള ഇതുണ്ടായി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്.
അപ്പൊ അവര് പറയുന്ന ഈ
അതൊക്കെ വീഡിയോ പകർത്തുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അതാണ് അവരെ കഥ.
അപ്പൊ അവർ ഉയർത്തുന്ന ഇരവാദത്തിനൊന്നും യാതൊരു പ്രസക്തിയില്ല.
അവർക്ക് 1% പോലും ഇരവാദത്തിന് പ്രസക്തിയില്ല. മാത്രമല്ല അവരെ ചെയ്യുന്ന രീതി അതായിരുന്നു.
ഉം ഉം ഉം.
അവർ പല നേതാക്കന്മാരെയും വലയിൽ വീഴ്ത്തുന്നു.
മനസ്സിലായി. ഉം ഉം ഉം.
നേതാക്കന്മാർ ഇതിനു വേണ്ടി നിന്ന് കൊടുക്കുന്ന ആൾക്കാരാണ്.
ഉവ്വ് ഉവ്വ്.
ഓരോ നേതാക്കന്മാർ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമ്മൾ പഠിച്ചല്ലോ.
എന്താണെന്ന് നമുക്കറിയാവുന്ന കാര്യമുള്ളൂ. കാരണം അർദ്ധരാത്രിക്ക് ഒന്ന് മറ്റേ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പല ആളുകളുടെയും മാന്യത പുറത്തു വരും എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ സൂര്യനെല്ലി കേസിലൊക്കെ ഇപ്പൊ ഇത്രയും പ്രമാദമായ കേസുകളിലൊക്കെ ഒരുപക്ഷെ തെളിവ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്, അതല്ലെങ്കിൽ എന്താ പറയുക, ഇത് പൊതുജന മധ്യത്തിൽ എത്തിച്ചിട്ടുള്ളത് ഈ ക്രൈം എന്ന് പറയുന്ന മാഗസിനായിരുന്നു അല്ലെ?
അതെ അതെ അതെ,
പ്രതീക്ഷിക്കാത്ത ഇപ്പോൾ മുഹമ്മദ് റിയാസ് ഒക്കെ വന്ന് ഓഫീസ് ആക്രമിച്ചതിനപ്പുറത്ത് ഈ കുടുംബത്തിന് നേരെയൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണിയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്?
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇന്നുണ്ടായിട്ടില്ല.
ഇന്നുണ്ടായിട്ടില്ല. അതായത് ഉള്ളി ക്രൈം എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യത്തിൽ മാത്രം മാന്യത പുലർത്തിയിട്ടുണ്ട് അല്ലെ?
അതെ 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 അതെ, ഇന്ന് വരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
കുടുംബത്തിന് നേരെ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല.
മാത്രം അവരെ ഇതിൻ്റെ അകത്തൊന്നും ഇൻവോൾവ് അല്ല. ഞാൻ നേരിട്ട് മുന്നിൽ വന്നിട്ട് ഫൈറ്റ് ചെയ്യുന്ന രീതിയാണ് എല്ലാത്തിലുള്ളത്.
ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് നമ്മൾ കുറച്ചു മുമ്പേ പരാമർശിച്ചു. ഇപ്പൊ Kerala ത്തിലെ പുതിയ രാഷ്ട്രീയ നേതൃത്വം, അത് കോൺഗ്രസിന്റെ അകത്തെ പുതിയ രാഷ്ട്രീയം, ഇപ്പൊ 2026 കോൺഗ്രസ് വരുമോ വരില്ലയോ എന്നൊക്കെയുള്ളൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. എന്നാൽ ജനങ്ങൾ മൊത്തം ഈ സർക്കാരിനെതിരാണ് താനും. എന്നാൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ തുടങ്ങിയ നേതാക്കന്മാരെ കുറിച്ച് എന്താ പറയുക?
Kerala ത്തിൽ പ്രതിപക്ഷത്തുള്ള ഈ നേതാക്കന്മാർ തീർച്ചയായും അടുത്ത ഭരണം പിടിച്ചെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മറുഭാഗത്ത് pinarayi vijayan ഇങ്ങനെയുള്ള നേതാക്കന്മാരെയൊക്കെ വളർത്താതെ മൂലക്കിട്ട് നശിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറാമൊഴികൾ മാത്രമാണ് ഉള്ളത്. ഏത് നേതാക്കന്മാരാ ഇപ്പോൾ ഉള്ളത്? കൃത്യമായിട്ട് മറുഭാഗത്ത് ആരെങ്കിലും ഉണ്ടോ? എടുത്തു പറയാവുന്ന ഒരു നേതാവ് ഉണ്ടോ അപ്പോൾ Kerala ത്തിൽ ഭരണപക്ഷത്ത്? കാരണം പ്രതിപക്ഷത്താവുമ്പോൾ മാത്രമാണ് DYFIക്ക് പ്രസക്തി ഉള്ളത്. ഭരണപക്ഷത്തായപ്പോൾ ഇവരെ പറ്റി ഇവർ ഏറാമോളികളായതോടുകൂടി ജനങ്ങൾക്ക് തീരെ മതിപ്പില്ലാതെ.
ഇപ്പൊ മറ്റേ ഭരണപക്ഷത്തുള്ളത് എ റഹീമിനെ പോലുള്ള കുറച്ച് ആളുകൾ മാത്രമാണ്.
AR റഹീം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്കറിയാം.
അതേപോലെ അതേപോലുള്ള കുറച്ച് ഉം ഉം ഉം.
എല്ലാവരും കച്ചവടക്കാരായി. പണമുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം, അല്ലാതെ വേറെ ഒന്നുമില്ല. ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ജനങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിൽ ഇവർ സമരം നടത്തുന്നുണ്ടോ? ഇപ്പം തന്നെ ആശാവർക്കന്മാർ സമരം ഏറ്റെടുക്കേണ്ടത് ആരാ?
ഉം ഉം ഉം.
DYFI അല്ലേ?
ഉം ഉം ഉം.
ഇതുപോലുള്ള എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം
അവരെ പ്രസക്തി നഷ്ടപ്പെട്ടു.
ഉം.
അതേസമയം മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും അതുപോലെയുള്ള നേതാ അഭിവർക്കിയൊക്കെ ആണെങ്കിൽ അവർ ശക്തമായിട്ട് പഴയ DYFIയുടെ ശൗര്യത്തോടു കൂടിയിട്ട് അവർ പൊതുരംഗത്തുണ്ട്. അത് തീർച്ചയായും ഗുണം ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ CPM Congress ആയെന്നും കോൺഗ്രസ് CPM ആയെന്നും തോന്നുന്നുണ്ടോ?
ആ രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അത് തീർച്ചയായും VD സതീശന്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടക്കുന്നുണ്ട്, അടിത്തട്ട് വരെയുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ അവരെ പ്രവർത്തനം വിജയിക്കുന്നുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് 5 ഇലക്ഷൻ നടന്നതിൽ 4 ഇലക്ഷനിൽ അവർ വമ്പൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. കൂടാതെ ചേലക്കരയിൽ അവർ 28,000 വോട്ടാണ് അട്ടിമറിച്ചത്.
ഭൂരിപക്ഷം കൂടുതൽ.
ഓരോ സ്ഥലത്തും എടുത്ത് നോക്കി നോക്കൂ. ഇവിടെ 2700 വോട്ടിന് കഴിഞ്ഞ വർഷം LDF ജയിച്ച സ്ഥലമാണ്. അവിടെ ഇപ്രാവശ്യം എത്ര വോട്ട് പോയത്? 19,000 വോട്ട് അൻവറിന് കിട്ടിയില്ലേ? കൂടാതെ ഇവരെ ഭൂരിപക്ഷം 11,000 കിട്ടിയില്ലേ? ഇത്രയും 30,000 വോട്ട് ഇതായില്ലേ? അതിൻ്റെ ഇടയിൽ കുറച്ച് ആര്യാടൻ ഷൗക്കത്തിന് വിരോധമുള്ള ആൾക്കാർ അങ്ങോട്ട് വോട്ട് മറിച്ചിട്ടുണ്ട്. BJPക്ക് നേതാവ് രാജീവ് ചന്ദ്രശേഖരനോട് വിരോധമുള്ള ഒരു 15,000 പേര് അങ്ങോട്ട് വോട്ട് മറിച്ചിട്ടുണ്ട് LDFന്.
ഓക്കെ, മനസ്സിലായി.
ആ വോട്ടും കൂടെ പിടിച്ചാലോ നോക്കിയാലോ എത്ര വോട്ട് വ്യത്യാസം വരുന്നത്?
35,000-ന് മേളുള്ളൊരു ഭൂരിപക്ഷത്തിലേക്ക് എത്തിയാണ് VD Satheesan 2026 തടസ്സമായിട്ട് കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ഫാക്ട് എന്തൊക്കെ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം VD Satheesan കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പും ലോക്സഭാ ഇലക്ഷനും ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കൃത്യമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഓരോ സ്ഥലത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കൃത്യമായി പ്ലാൻ കൊടുത്ത് ഒരു കൃത്യമായിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അതിൻ്റെ വിജയമാണ് 4 ഇലക്ഷൻ കണ്ടിട്ടുള്ളത്. അത് വൻ വിജയം. ഇത് തന്നെയാണ് ഇനിയുള്ള ഇലക്ഷനും വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്. അദ്ദേഹം പറഞ്ഞ 100 സീറ്റ് നേടും എന്ന് പറയുന്നത് ഇന്നത്തെ അവസ്ഥയിൽ അത് നേടാനാണ് സാധ്യത.
ഈ VD Satheesan ഇങ്ങനെ രംഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതിനൊക്കെ ഈ കോൺഗ്രസിനകത്തെ മുതിർന്ന നേതാക്കന്മാരുടെ സമീപനം എന്തായിരിക്കും?
അല്ല, ആ ഒരു ഘട്ടം കഴിഞ്ഞല്ലോ. മുതിർന്ന എന്ന് പറയുന്നത് ഇപ്പം രമേശ് ചെന്നിത്തല മാത്രമാണ് അപ്പുറത്തുള്ളത്. വേറെ ആരാ ഉള്ളത്? രമേശ് ചെന്നിത്തലയ്ക്ക് അടിത്തട്ടിലേക്ക് ഇപ്പം ഗ്രിപ്പില്ലാത്ത അവസ്ഥയിലാണ്. ഉണ്ടോ?
VD Satheesan fan ഗ്രൂപ്പുകളാണ് ഇപ്പം മൊത്തം.
നിലമ്പൂർ ഇലക്ഷനോട് കൂടി VD സതീശന് വലിയ തോതിലുള്ള ഗ്രാഫ് ഉയർന്നു മാത്രമല്ല വലിയ മേധാവിത്വം നേടിക്കഴിഞ്ഞു. എല്ലാവരും അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. VD Satheesan വേണം എന്നുള്ള ചിന്താഗതി വന്നു. അത് നിലമ്പൂരിൽ എന്തെങ്കിലും ഒരു പരാജയം വന്നിരുന്നെങ്കിൽ VD സതീശന് വലിയ പ്രശ്നമായി തീർന്നേനെ. പക്ഷെ VD Satheesan അതിനെയൊക്കെ കവർ ചെയ്തു. പ്രത്യേകിച്ച് PV അൻവറോട് ഏറ്റുമുട്ടിയിട്ട് അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്ത് കോൺഗ്രസിൻ്റെ ആത്മാഭിമാനം പണയപ്പെടുത്തിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഏറ്റവും ക്രെഡിറ്റായി കാണുന്ന കാര്യം.
ഈ pinarayi vijayan ബദലായിട്ട് നിൽക്കാൻ ശേഷിയുള്ളൊരു നേതാവായിട്ട് VD Satheesan മാറിയിട്ടുണ്ടോ?
Pinarayi വിജയനേക്കാൾ ശക്തനായുള്ള നേതാവായി മാറി എന്നുള്ളതാണ് നമ്മൾ തൃക്കാക്കര ഇലക്ഷൻ മനസ്സിലാക്കേണ്ടത്, നിലമ്പൂർ ഇലക്ഷൻ മനസ്സിലാക്കേണ്ടത്, പുതുപ്പള്ളി ഇലക്ഷൻ മനസ്സിലാക്കേണ്ടത്, പാലക്കാട് ഇലക്ഷൻ മനസ്സിലാക്കേണ്ടത്. പാലക്കാട് BJPൻ്റെ ആയിരിക്കാം. നിലമ്പൂർ ഇലക്ഷൻ തന്നെ എടുത്തു, ഏറ്റവും തൃക്കാക്കര ഇലക്ഷൻ എടുത്തു നോക്കൂ. 20 മന്ത്രിമാർ തുടർച്ചയായി രണ്ടാഴ്ച 20 ദിവസത്തോളം ഫുൾ ടൈം അവിടെ പ്രവർത്തിച്ചിട്ട് ഇരട്ടി വോട്ടിനാണോ ജയിച്ചത്?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതേപോലെ തന്നെ ഇപ്പോൾ ലാസ്റ്റ് നടന്ന നിലമ്പൂർ ഇലക്ഷനിൽ എല്ലാത്തരം മെഷീനറി ഉപയോഗിച്ചിട്ടും ഇവർ ഇത്രമാത്രം വൻ വിജയം നേടിയില്ലേ? അതെങ്ങനെ സാധിച്ചു? ഇതിന് നേതൃത്വം കൊടുത്ത വി ഡി സതീശനല്ലേ? നമ്മൾ എടുത്തു നോക്കേണ്ട കാര്യം, pinarayi vijayan ഉം വി ഡി സതീശനുമുള്ള ഏറ്റുമുട്ടലാണല്ലോ ഇലക്ഷനിലൊക്കെ കണ്ടിട്ടുള്ളത്. അതിലെല്ലാം തന്നെ വി ഡി സതീശനല്ലേ വിജയം ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ വി ഡി സതീശൻ ഒരു അജയ്യനായ ഒരു നേതാവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
മുമ്പത്തെ കരുണാകരനും ഉമ്മൻചാണ്ടിയും കൂടി ചേർന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയുള്ള അത്രയും ഒരു കരുത്തനായി അദ്ദേഹം വളർന്നു വരുന്നു എന്നുള്ളതാണ് നിലമ്പൂർ ഇലക്ഷൻ കൂടെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്.
അത്രയ്ക്കും കരുത്തനാണോ?
കാരണം സാധാരണ അണികൾക്കെല്ലാം തന്നെ വി ഡി സതീശനോട് മുമ്പ് ഉണ്ടായിരുന്ന മാതിരിയല്ല ഇപ്പോൾ അദ്ദേഹത്തോട് ഭയങ്കരമായ താല്പര്യമാണ്, അംഗീകാരമാണുള്ളത്. അത് നമ്മൾ ചാനലിൽ വരുന്ന വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകൾ എടുത്ത് നോക്കിയാൽ കഴിയും വി ഡി സതീശന് കിട്ടുന്ന സപ്പോർട്ട് വേറെ ആർക്കുണ്ടെന്ന് കേരളത്തിൽ?
ഇല്ല.
അതൊരു സത്യമാണ്, ഒരു ട്രെൻഡാണ് വി ഡി സതീശൻ.
ട്രെൻഡിങ് ആയിട്ട് മാറി വി ഡി സതീശൻ ട്രെൻഡിങ് ആണ്.
അൻവറിനോട് ഏറ്റുമുട്ടി കോൺഗ്രസിന്റെ ആത്മാഭിമാനം പണയപ്പെടുത്താതെ, കച്ചവട രാഷ്ട്രീയത്തിന് മുട്ടുകുത്താതെ അദ്ദേഹം ഫൈറ്റ് ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ള സമയം. തോറ്റുപോയിരുന്നെങ്കിൽ വി ഡി സതീശന്റെ ഗ്രാഫ് താഴേക്ക് വീണു പോവുകയാണ്. പക്ഷെ ഇതിൽ ഗ്രാഫ് ഉയർന്നു. അത് അദ്ദേഹത്തിന് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വലിയ ഗുണം ചെയ്യും.
ഈ വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് ഈ ഉയർന്നു വരുന്ന മറ്റൊരു ആരോപണമാണ്, അതായത് ഈ സമരങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് പൂർത്തീകരിക്കുന്നില്ല എന്ന്. ഒരു ഇപ്പൊ ആശാ വർക്കർമാരുടെ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിലുള്ള ഇടപെടലുകളിൽ കുറച്ച് പിന്നോക്കം പോകുന്നു എന്നുള്ളൊരു ആരോപണമുണ്ട്.
അല്ല, അദ്ദേഹം കുറേയും കൂടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കേണ്ട സമയമാണിപ്പോൾ. ഈ വരുന്ന 8 മാസം എന്ന് പറയുന്ന അദ്ദേഹം അതിന് കൃത്യമായി പ്രവർത്തിക്കേണ്ട ഇതുണ്ട്. എന്നാൽ മാത്രമേ ഈ പറയുന്ന കാര്യം നിലനിർത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ് സത്യം. ആശാവർക്കർമാരെ സമരവും അതുപോലുള്ള നിരന്തരമായിട്ടുള്ള ഇപ്പം മെഡിക്കൽ കോളേജ് സമരം അവർ ഏറ്റെടുത്തല്ലോ,
ഏറ്റെടുത്തു, വളരെ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അത് ഭയങ്കര വിജയമല്ലേ? അത് ജനങ്ങളെ ഏറ്റവും, കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും CPM അണികൾ പോലും ആർക്കെതിരാണ്?
മറ്റേ സർക്കാരിനെതിരാണ്,
ഭരണത്തിനെതിരായി തീർന്നു. അത് നമുക്കറിയാം, വീണ ജോർജിന്റെ മണ്ഡലത്തിലുള്ള ഭൂരിപക്ഷം വരുന്ന CPM ആളുകൾ വീണ ജോർജിനെതിരാണ്. അവിടെ ജില്ലാ സെക്രട്ടറി പോലും രാജു എബ്രഹാം പോലും ഷെയർ ചെയ്തിരിക്കുന്നു ഇങ്ങനത്തെ പോസ്റ്റുകൾ. അതിനർത്ഥം എന്താ?
കോൺഗ്രസിന്റെ എതിരാണ് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും. അതായത് ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും ഒരു സംഘവൽക്കരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷേ എങ്കിൽ തന്നെയും കോൺഗ്രസിന് അനുകൂലമായ നിലപാടുകൾ എത്രത്തോളം ഉണ്ടാകും ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നമുക്ക് അറിഞ്ഞുകൂടാ. റിപ്പോർട്ടർ പൂർണ്ണമായിട്ടും LDF ചായവുള്ളതാണ്. 24 പൂർണ്ണമായിട്ടും LDF ചായവ് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയും മാധ്യമങ്ങൾ UDFന് എതിരായിട്ട് നിൽക്കുന്നത് 2026 ഏതെങ്കിലും തരത്തിൽ UDFന്റെ സാധ്യതകളെ ബാധിക്കുമോ?
നമ്മളൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായുള്ള സംഭവങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയൊക്കെ സപ്പോർട്ട് pinarayi vijayan പണമുണ്ടായിട്ട് സപ്പോർട്ട് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ജനങ്ങൾ മറച്ചു കുത്തുന്നത്? ഒരൊറ്റ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ സംവിധാനം ഉപയോഗിക്കാൻ pinarayi vijayan കഴിയുന്നില്ലേ? എന്നിട്ട് എന്താ നടക്കാത്തത്? എല്ലാ ചാനലുകളും ഈ പറയുന്ന ചാനലുകളൊക്കെ ആ രൂപത്തിലല്ലേ പ്രവർത്തനം നടത്തിയത്? സ്വരാജ് വിജയിക്കും എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടാക്കിയില്ലേ?
ട്രെൻഡ് സെറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു.
എവിടെ എന്നിട്ട് സ്വരാജ്?
അങ്ങോട്ട് ട്രെയിനിൽ പോയ, എല്ലാ സ്ഥലത്തും സ്വീകരണം ഏറ്റുവാങ്ങിയ പോയ സ്വരാജ് തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
തനിച്ചൊരു പാകപ്പെട്ടിയായിട്ട് പോകേണ്ടി വന്നു.
അന്വേഷിച്ചിട്ടുണ്ടോ? ആരും കാണാതെ അവിടുന്ന് ഒളിച്ചോടി പോരല്ലേ ഇത്? ആരെങ്കിലും അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തോ, യാത്രയപ്പ് കൊടുത്തോ? അതാണ് സ്ഥിതി. Kerala ത്തിലെ മൊത്തത്തിലുള്ള ട്രെൻഡ്. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ജനങ്ങൾ അത്രയും വെറുപ്പും അറപ്പോട് കൂടിയിട്ടാണ് ഈ ഗവൺമെന്റിനെ കാണുന്നത്.
എനിക്ക് തോന്നുന്നു മറ്റേ ഈ UDF സംവിധാനത്തിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ് നേതൃത്വം കൊടുക്കുന്നത്, പിന്നെ മുസ്ലിം ലീഗാണ്. അതിനപ്പുറത്തേക്ക് കേരള കോൺഗ്രസ് ജോസഫ് ഉൾപ്പെടെ ഉള്ള രാഷ്ട്രീയ പാർട്ടികളെ എടുത്തു നോക്കുമ്പോൾ ഇവർക്ക് എത്രത്തോളം സ്വാധീനമുണ്ട് Kerala ത്തിൽ?
അല്ല, ഇവിടെ ഇപ്പം കോൺഗ്രസിനും മുസ്ലിം ലീഗിനും മാത്രമാണ് മെയിൻ സ്വാധീനമുള്ളത്. ജോസഫ് ഗ്രൂപ്പിനൊക്കെ ലിമിറ്റഡ് സ്വാധീനമുള്ളത്. പക്ഷേ ഇതൊന്നല്ല ഇവിടെ സംഭവിക്കാൻ പോണത്. ഒരു കുറ്റിച്ചൂലിനെ പ്രതിപക്ഷത്ത് കൊണ്ടുവച്ചാൽ പോലും അവർ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയാണുള്ളത്.
സാധ്യതകളുണ്ട്.
അതായത് പിണറായി വിരുദ്ധ വോട്ട്, അതാണ് Kerala ത്തിലിപ്പം. സർക്കാർ വിരുദ്ധ വോട്ട്, സർക്കാരിനെതിരെ ജനങ്ങൾ വെറുപ്പും അറപ്പോട് കൂടിയിട്ടാണ് കാണുന്നത്. അത്രയ്ക്കും വെറുപ്പുണ്ട്. അത് ആഞ്ഞടിച്ചിട്ട് അടുത്ത തവണ UDFനോടുള്ള താല്പര്യം കൊണ്ടല്ല, പിണറായി വിജയനോടും ഗവൺമെന്റിനോടുള്ള എതിർപ്പാണ് ഇവരെ വിജയിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത്.
ഏതൊക്കെയാലും 10-40 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ചുരുക്കത്തിൽ നമ്മളോട് വിശദീകരിച്ചു. പിന്നെ സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഏതൊക്കെയാലും വരും ദിവസങ്ങളിൽ കൂടുതൽ സമയം കൂടുതൽ എപ്പിസോഡുകൾ അദ്ദേഹത്തോടൊപ്പം ചെയ്യാം എന്ന ഒരു ഉറപ്പോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.